buffer zone വിഷയത്തിൽ സത്വര നടപടികൾ ഉണ്ടാകണമെന്ന് കേരള കർഷക അതിജീവന സമിതി അഥവാ കാസ് രക്ഷാധികാരിയും താമരശ്ശേരി ബിഷപ്പുമായ മാർ റെമീജിയൂസ് ഇഞ്ചനാനിയിൽ. കേരള പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസുമായി ഈ വിഷയത്തിൽ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു ബിഷപ്പ് മാർ ഇഞ്ചനാനിയിൽ. അതേസമയം കേരള കർഷക അതിജീവന സമിതിക്ക് വേണ്ടി മന്ത്രിക്ക് നിവേദനവും സമർപ്പിച്ചു.
buffer zone വിഷയത്തിൽ സത്വര നടപടികളുണ്ടാകണമെന്ന ആവശ്യവുമായാണ് കേരള കർഷക അതിജീവന സമിതി അഥവാ കാസ് രക്ഷാധികാരിയും താമരശ്ശേരി ബിഷപ്പുമായ മാർ റെമിജിയസ് ഇഞ്ചനാനിയിൽ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെ സമീപിച്ചത്. കാസ് സംസ്ഥാന ജനറൽ കൺവീനർ ചാക്കോ കാളാമ്പറമ്പിലും ബിഷപ്പിനൊപ്പം കോഴിക്കോട് ഗസ്റ്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഇതോടൊപ്പം കേരള കർഷക അതിജീവന സമിതിക്ക് വേണ്ടി മന്ത്രി മുഹമ്മദ് റിയാസിന് നിവേദനവും സമർപ്പിച്ചു. ഉപഗ്രഹ സർവേ റിപ്പോർട്ട് അടിയന്തരമായി പുറത്തുവിടുക, പഞ്ചായത്തുകളിലെ ജനവാസ കേന്ദ്രങ്ങളെയും കൃഷിയിടങ്ങളെയും നിർമ്മിതികളെയും buffer zone പരിധിയിൽ നിന്ന് ഒഴിവാക്കത്തക്ക വിധത്തിൽ കൃത്യതയോടെ കമ്മീഷന്റെ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാർ സുപ്രീം കോടതിക്ക് നൽകുക, വന്യജീവി സങ്കേതങ്ങളുടെ അതിർത്തി ജനവാസ കേന്ദ്രങ്ങളുടെ അതിർത്തിയിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരത്തിൽ റിസർവ് വനത്തിനുള്ളിൽ നിശ്ചയിച്ച് 1 കിലോമീറ്റർ ബഫർ സോൺ എന്ന കോടതി വിധി നടപ്പിലാക്കുക, ജനവാസ മേഖലകളും കൃഷിയിടങ്ങളും പൂർണ്ണമായി ബഫർ സോണിൽ നിന്ന് ഒഴിവാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ച് നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡിനെ ബോധ്യപ്പെടുത്തുക, ജനവാസ കേന്ദ്രങ്ങളിലും മതിയായ രേഖകളുള്ള കൃഷിഭൂമികളിലും buffer zone അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് സർക്കാർ തീരുമാനം കേന്ദ്ര മന്ത്രാലയത്തെയും കേന്ദ്ര വൈൽഡ് ലൈഫ് ബോർഡിനെയും കോടതിയെയും അറിയിക്കുക തുടങ്ങിയവയാണ് നിവേദനത്തിലെ പ്രധാന നിർദ്ദേശങ്ങൾ. ഇക്കാര്യത്തിൽ മന്ത്രിയുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും ബിഷപ്പ് മാർ റെമിജിയസ് ഇഞ്ചനാനിയിലും ചാക്കോ കാളാമ്പറമ്പിലും ആവശ്യപ്പെട്ടു. Shekinah news, Kozhikode.